അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. This is Suneer Kandy from Thalassery, Saidarappally. ഇപ്പോൾ എൻ്റെ വീട്ടിലുള്ളത്, ഓക്കെ, ഞാൻ വീട്ടിലുള്ളത്. പിന്നെ എൻ്റെ സ്കൂൾ നേരെ മുമ്പിലാണ് ഞാൻ പഠിച്ച സ്കൂൾ. അപ്പോൾ ദരീനും സിരീനും എപ്പോഴും പറയുന്നതാണ് പപ്പ പഠിച്ച സ്കൂളൊന്ന് കാണണം. അപ്പോൾ ഞാൻ എൻ്റെ സക്കരിയ മാഷും പിന്നെ മജീദ് മാഷും പഴയ അവിടെ ഇപ്പം ഞാൻ പഠിക്കുന്ന കാലത്തുള്ള ഒരു മൂന്ന് നാല് മാഷന്മാരുണ്ട്. മജീദ് മാഷ്, ഷാജി സാറ്, പിന്നെ ഒന്ന് നിസാർ. ഇപ്പം നിസാർ സാർ ഇപ്പോൾ ആ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. ഷാജി സാർ ഇപ്പം പ്രിൻസിപ്പളാണ്. അപ്പം ഇവരെല്ലാം ഞാൻ ഞാൻ ഇവരെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മോസ്റ്റ് welcome come എന്ന് പറഞ്ഞ്. അപ്പം നമ്മൾ അവിടത്തേക്ക് പോകുന്നതാണ്. അവിടെ പോയിട്ട് എൻ്റെ ക്ലാസ്സും കാര്യങ്ങളും എൻ്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കണം. പിന്നെ അവിടെയുള്ള കുട്ടികളെയും കാര്യങ്ങളും എല്ലാവരെയും എനിക്ക് മക്കളെയും ഭാര്യയും എല്ലാവരെയും കാണിച്ചു കൊടുക്കണം. അപ്പം നമ്മളെല്ലാവരും അങ്ങോട്ട് പോകുന്ന. ഓക്കെ, അപ്പോൾ സ്കൂളിൽ പോവാം. Mahatma Gandhi, Jawaharlal Nehru, doctor B R Ambedkar, ഇതാണ് നമ്മുടെ school. M M H S S Madrasathul Mubarak high school. S എന്താ ലാസ്റ്റ് തന്നെ തലശ്ശേരി. അപ്പോൾ ഇവിടുന്നാണ് എൻട്രൻസ്. നമ്മളെ പഴയ സ്റ്റേജ് ഇതാണ്. നമ്മളെ പഴയ സ്റ്റേജ്, നമ്മളെല്ലാം ഗോൾഡ് മെഡലെല്ലാം വാങ്ങിയ സ്റ്റേജാണിത്. ഇത് നമ്മളെ ഗ്രൗണ്ട്, അത് ബാസ്ക്കറ്റ് ബോൾ. ഇത് ഇവിടുത്തെ ടീച്ചേഴ്സാണ് കംപ്ലീറ്റ്. ബാസ്ക്കറ്റ് ബോൾ കോർട്ട് അടിപൊളിയാണ്. ഇവിടുത്തെ സ്റ്റേറ്റ് മാച്ചിൽ ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പുറമുള്ള ക്രിക്കറ്റിൻ്റെ ഇതായിരുന്നു. അങ്ങനെ കുറച്ച് സ്പോർട്സ് കാര്യങ്ങൾ ഉഷാറായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. നല്ലൊരു സ്കൂളാണ്. ഇതുണ്ട് നയൻറ്റീൻ നയൻറ്റി വൺ നമ്മൾ പഠിക്കുന്ന സമയത്തെടുത്ത സ്റ്റേജാണിത്, നയൻറ്റീൻ നയൻറ്റി വൺ ഇയേഴ്സിൽ. പിന്നെ അപ്പുറമുള്ളത് പ്ലസ് ടുവിൻ്റെ ബിൽഡിങ്ങാണ് നേരെ കാണുന്നത്. അപ്പോൾ സ്കൂളിലെ കുറച്ച് കാര്യങ്ങളും എല്ലാം നമുക്കിന്ന് കാണാം. അപ്പോൾ നമ്മളെ ഹെഡ് മാസ്റ്റർ പരിചയപ്പെടാം. കെ ബി നിസാർ ഹെഡ് മാസ്റ്റർ ഞാൻ പഠിക്കുന്ന സമയത്തുള്ളതാണ്. ഇവർക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട് ഇവിടെ. ഓക്കെ, വരുന്നുണ്ട് സാർ, സുന്ദനല്ല?
ഓക്കെ, സ്വന്തം.
ഓക്കെ, നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാം. ഓക്കെ, ഇതാ നമ്മളെ നിസാർ നിസാർ സാർ നമ്മളെ ഞാൻ പഠിക്കുന്ന സമയത്ത് മൂപ്പരുടെ പിന്നെ മാഷായിരുന്നു. ഇപ്പം ഹെഡ് മാസ്റ്ററാണ് ഇവിടെയുള്ള എം എം ഹൈസ്കൂളിൻ്റെ.
രണ്ട് മാസം പഠിപ്പിച്ചിട്ടുണ്ട്, രണ്ട് മാസം. സി കെ മാഷ് പോയാലോ?
ആ രണ്ട് മാസം. അതെ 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 നമ്മൾ ആ സമയത്ത് നമുക്ക് എക്സാക്ട്ലി ആ സമയത്ത് ഞാൻ പഠിച്ച ക്ലാസ് ഇതാണ് ടെൻത്ത് ബി.
ഉവൈസ്, സുനീർ.
അപ്പോൾ അവിടെ നമുക്ക് ഇവർ പിന്നെ ഉസ്മാൻ മാഷ് ഉണ്ടായിരുന്നു, മുബാറക് മാഷ് ഉണ്ടായിരുന്നു, മജീദ് സാർ, ഇങ്ങനെ ഒരുപാട് എല്ലാവരും ഓർമ്മയുണ്ട്. ആ സ്കൂളിലുള്ള ജീവിത സമയമാണ് നമുക്ക് കോളേജിനും പിന്നെ നമ്മൾ വർക്കിനൊക്കെ കൂടുതൽ ഓർമ്മ വരുന്ന സമയങ്ങൾ. അപ്പം അത് അതുകൊണ്ടാണ് ഞാൻ വന്നത്, എൻ്റെ മക്കളെല്ലാം കാണിക്കാനായിട്ടും. അപ്പം നിങ്ങൾക്ക് എന്താ പറയണ്ട?
ഓക്കെ, അന്ന് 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 വന്ന വർഷം യൂത്ത് ഫെസ്റ്റിന്റെ നിങ്ങളൊരു ദണ്ഡി യാത്ര നടത്തി രാത്രി, ഓർമ്മ ഉണ്ടോ?
അപ്പം എങ്ങനെയുണ്ട്? ആ ആ അതെ അതെ അതെ, നടന്നു നല്ല ഓർമ്മയുണ്ട്.
സുനീർ മുമ്പിലായിരുന്നു, മുമ്പിൽ ദണ്ഡി യാത്ര.
ആ മുമ്പിൽ ഞാനായിരുന്നു. അങ്ങനെയുള്ള ഒരു അത്രയും. പിന്നെ എൻ്റെ വീട് ഇതിന് നേരെ ബാക്കിലാണ്. അപ്പോൾ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്ത് കസറുണ്ട് ഞാൻ മുമ്പിലുണ്ടാവും, എന്നിട്ട് മുങ്ങല, അങ്ങനെയായിരുന്നു. അപ്പോൾ thank you very much. Okay okay okay.
Okay, all the best. Okay.
ആ ഷൈമനി ഇവരെല്ലാമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന.
ആ ടെൻത്ത് ബി. എൻ്റെ ക്ലാസ് ടെൻത്ത് ബി ആയിരുന്നു S S L C. But ഞാൻ ക്ലാസ് ഇതല്ല, ക്ലാസ് ആ സൈഡിലായിരുന്നു. ഞാൻ ബാസ്ക്കറ്റ് കോർട്ടിലേക്ക് പോകാം. വരൂ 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 വരൂ.
Papa, I want to play.
Yeah, we will we will. ഇതാണ് നമ്മളെ മുബാർക്ക സ്കൂളിന്റെ ബാസ്ക്കറ്റ് കോർട്ട്. മക്കളെല്ലാം ഇവിടെ ഉണ്ട്, പക്ഷെ ബോളൊന്നും കാണുന്നില്ല. ഏ അപ്പോൾ ഓൾഡ് സ്റ്റുഡൻസിലൊന്ന് വരണം. പക്ഷേ എന്താ പറയാ, കോർട്ട് is beautiful, അടിപൊളി കോർട്ട്. ഏ ഇതാണ് സ്കൂൾ, മുബാർക്ക ഹൈസ്കൂൾ തലശ്ശേരി. ഇത് പുതിയ ബ്ലോക്കാണ്. ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും ഇവിടെ ബ്ലോക്കൊന്നും ഇല്ല, ഈ ബ്ലോക്ക് ഇല്ല. ഈ സൈഡിൽ കംപ്ലീറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ, ആ സമയത്ത് ഇങ്ങനെ ബസ് ഉണ്ടായിരുന്നില്ല. അപ്പം സ്കൂളിൻ്റെ ബസ്സെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവർ ഏകദേശം എനിക്ക് തോന്നുന്നത് ഫോർ ഫോർ തേർട്ടി അവരൊക്കെ സമയം കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. അപ്പം നമുക്കായിട്ട് ഇവിടുത്തെ പി ടി സാർ ബോൾ എടുത്ത് തരുന്നുണ്ട്. നോക്കട്ടെ, ബാസ്ക്കറ്റ് ബോൾ. ആ ഓരടിച്ചു പൊളിക്കുന്ന എന്ത് രസാ സ്കൂളാണ്. ആ പറ. ഓക്കെ, ആലി ആലിനെ എങ്ങനെ പരിചയം?
എന്റെ ഉമ്മാന്റെ ഫ്രണ്ടിന്റെ മോൾ.
ആ ഉമ്മാന്റെ ഫ്രണ്ട്. അപ്പൊ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യും. ആ അപ്പൊ ഇത് എന്റെ മുംതാസിന്റെ മക്കളാ ആലിയ, ആയിഷ, ഇവരെല്ലാം വീഡിയോ കോൾ ചെയ്യുന്നു പറഞ്ഞ ഇപ്പൊ കണ്ടു. അപ്പൊ എല്ലാവരും ആലി പറഞ്ഞു, ആലിയെ വീഡിയോ കാണു, ഹായ് പറഞ്ഞു. നിന്റെ പേരെന്താ? എത്രാം ക്ലാസ് പഠിക്കുന്നു? ആറാം ക്ലാസ്സിലാണ് നദ പഠിക്കുന്നത്. ഇതെല്ലാം നദന്റെ ചങ്ങായി മാറാ. അപ്പൊ ഇത് ഞാൻ യൂട്യൂബിലിടും കേട്ടാ, യൂട്യൂബിലിടും. അപ്പൊ ഞങ്ങൾ യൂട്യൂബിൽ കാണാം. Okay, bye bye. നിന്റെ പേര് പറ. നീ ഏതാ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എയ്ത്ത് സിയില്. ഏതാണ് നിന്റെ സബ്ജക്ട് ബെസ്റ്റ് ഇഷ്ടപ്പെട്ട സബ്ജക്ട് എന്താ? മാത്സ്. അപ്പൊ കണക്ക് വാതി കേട്ടാ, കണക്ക് ഉഷാറായിട്ട് പഠിക്കേണ്ടവരോട്. നീ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫിഫ്തിലാ. അതിന്റെ പേരെന്താണ്? രാജ. ആ ഓക്കെ. നിങ്ങളുടെ പേരെന്താ? ഏ നഷ്വ. നിങ്ങളുടെ പേരോ? അംബിയ. അതാ. അപ്പൊ ഇവരെല്ലാവർക്കും നമ്മളെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ വിളിക്കാന്ന് പറഞ്ഞു. നിങ്ങളെ പേരെന്താ? മോസ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? സിക്സ്ത്, ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നിങ്ങളോ? ആറാം ക്ലാസ്. ഇവരെല്ലാം ആറാം ക്ലാസ്സാണ്. It's video അപ്പൊ ഇതാ ഇരുപത്തഞ്ച് കൊല്ലല്ല, എട്ട് കൊല്ലം മുമ്പ് ഇവിടെ വന്നിരുന്നു.
Imagine you miss.
ഒന്ന് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഇതുവരെ ബാസ്കറ്റ് ബോൾ കളിച്ചിട്ട് നമ്മൾ.
Closer to me! Move! <laughs> YouTube. No! You missed! Papa! What happened? Hack your phone. Let me try, let me try. Record me, let me try.
Okay, ഞാൻ എനിക്കിപ്പം ഞാൻ കുറെ ട്രൈ ചെയ്തു, കൊയ്യുന്നില്ല. ഇപ്പൊ സിരീനാന്ന് എനിക്ക് വേണ്ടി ട്രൈ ചെയ്തത് എൻ്റെ മോള്, രണ്ടാമത്തെ മോള്. ആ ഇവിടെ റൈറ്റ്.
Don't laugh, don't laugh.
Almost there, almost there. Let me try one more.
Trying to get. Oh, okay. Papa tries to score. Let's see. Oh, he misses so badly. Okay, record me. Let me try.
One more, one more, one more.
Wow.
അപ്പോൾ ഞാൻ ഒരുപാട് ട്രൈ ചെയ്ത് ബാസ്ക്കറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒന്നും പോയിട്ടല്ലോ, ഒന്നും പോയിട്ടില്ല, ഒന്നും പോയില്ല. ആ, അത് വീഡിയോ എടുത്തിട്ടില്ല, അത് മതി. ആ അപ്പൊ സിരിയൻ ഒന്ന് ട്രൈ ചെയ്തിട്ട് കേട്ടോ.
Again, let me try.
ഭയങ്കര സിരിയൻ ആദ്യമായിട്ടാണ് ബോൾ ഓടുന്നത്.
Can I come close?
ആ ട്രൈ ട്രൈ ട്രൈ. ഓ, അപ്പൊ ഇവിടെ തൈക്കൊണ്ടോ സ്കൂൾ. അപ്പൊ ഞാൻ വീഡിയോ എടുക്കണ്ട, ജസ്റ്റ് ടേക്ക് കാര്യമാണ്. അപ്പൊ ഇവിടെ തൈക്കോണ്ടോന്റെ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കേറിക്കോ. ഇപ്പോൾ നാലര മണി സ്കൂൾ വിട്ടതിന് ശേഷം ആ, നമ്മളെ കുട്ടികളിപ്പോൾ ഇവിടുന്ന് സ്പോർട്സ് ആക്ടിൽ തൈക്കോണ്ടോ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ട്രെയിനിങ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം എവറിബഡി. ഇത് പഠിപ്പിനെക്കാട്ടി കൂടുതൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ള സ്പോർട്സ്, അത് ബാസ്ക്കറ്റ് ബോളായാലും ക്രിക്കറ്റ് ആയാലും ഇങ്ങനെയുള്ള ആ, പിന്നെ ടൈക്കോണ്ടോ ഇതേപോലെ കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും എല്ലാം ആകുന്നത് നല്ലതാണ്. അപ്പം ഇവരെല്ലാം നിങ്ങൾക്ക് കാണാം. ആ, എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഇവിടെ ഹാപ്പിയാണ്. അവരിപ്പോൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ ട്രെയിനിങ്, ഈ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം അവർ അഞ്ചര മണിക്ക് അവരെ പാരൻസ് വന്നിട്ട് അവരെ കൂട്ടി കൊണ്ടുപോകുന്നതായിരിക്കും. നമ്മളെ മുബാറക് സ്കൂളിൻ്റെ physical education sports arena. ആ ഓക്കെ, ഇപ്പോഴത്തെ പി ടി മാഷായിരുന്നു, സക്കറിയ മാഷ് റിട്ടയർഡ് ആയിരുന്നു അല്ലേ? അതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ, അപ്പോൾ മൂപ്പർ അപ്പോൾ ഇവിടെ എന്തല്ലേ ഉള്ളത്? ഒന്നുമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇനി കൊടുക്കേണ്ടി വരും. എന്നാ കാണിക്കൂ. ആ ഓക്കെ, ഇതെല്ലാം എന്താണ്? ആ കൊച്ചു റാക്കറ്റ് കളി, പിന്നെ കുറച്ച് ബാസ്കറ്റ് ബോൾ, ഫുട്ബോൾ കാണുന്നുണ്ട്. പിന്നെ നെറ്റ് ഒന്നുമില്ല, ഇതുണ്ടോ, ഇതിവിടെ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കണം. അപ്പോൾ മുബാറക്ക് പഴയ സ്റ്റുഡൻസ് എല്ലാം മൊത്തം ഇവിടെ വന്നിട്ട് സാധനങ്ങൾ കൊടുക്കണം. നമുക്ക് ഒരു ക്രിക്കറ്റ് ബോളില്ല, ബാസ്കറ്റ് ബോളില്ല, ഏഹ് ഇതെല്ലാം നമുക്ക് ശരിയാക്കണം. അപ്പോൾ മൊത്തം സാധനങ്ങൾ ഇവിടെ സെറ്റ് ചെയ്യണം. സ്കൂളിലെത്തി. അപ്പം നമ്മൾ അനീസ് ഭായി ഇപ്പോൾ ഇവിടെ തന്നെയാണുള്ളത്. ഇപ്പോൾ നയൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ് അല്ലേ? നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് മതി. പിന്നെ ഇത് ഇത് നമ്മളെ സക്കറിയ മാഷ്, നമ്മളെ പൊന്നാര മാഷ്, അടിപൊളി. നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ എൻ്റെ പി ടി എല്ലാ കാര്യത്തിലും മൂപ്പറ എല്ലാ എൻ്റെ സ്പോർട്സിലെ എല്ലാ സപ്പോർട്ടും മൂപ്പറ ചെയ്തത്. ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് വൺ ഇയർ ട്വൻറ്റി ഫോറിലാണ് തോന്നുന്നു അല്ലേ? ട്വൻറ്റി ത്രീ ആ ഈ ഇയറിലാണ് റിട്ടയർഡ് ആയത്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എന്നെ തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നു എൻ്റെ മക്കൾക്ക് ഇവിടെ എല്ലാവരും കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൂപ്പർ ആദ്യം വിളിച്ച് പറഞ്ഞു. മൂപ്പർ വെരി welcome. അപ്പോൾ മൂപ്പർ ഇപ്പോൾ ഇവിടെ ഇതിനായിട്ട് വന്നെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ മക്കളും ഇതെല്ലാം സ്റ്റുഡൻസ് എല്ലാം മീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാക്കി നമുക്ക് അടുത്തേൽ കാണാം. ഇത് നമ്മളെ മജീദ് സാർ, ഞാനുള്ള സമയത്ത് തന്നെ മൂപ്പറുണ്ട്. ഇപ്പോൾ വളരെ യങ്ങാണ്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞല്ലേ ഇവിടെ, അത്ര മുപ്പത് കൊല്ലം ഇല്ലേ?
Thank you.
Thirty years, about thirty four years is here and അന്നും ഇന്നും അതേമാതിരി എനിക്ക് തോന്നുന്നു.
It's going to be thirty-four years. Thank you.
Thank you very much. അപ്പോൾ ആ സമയത്ത് പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ ഞാൻ ടെൻത്ത് ബിയിലാണ്. അപ്പോൾ മൂപ്പർ നമ്മളപ്പോൾ മലയാളം മീഡിയം ആണ്, മൂപ്പർ ഇംഗ്ലീഷ് മീഡിയം. അപ്പോൾ നമ്മളെ കുറേ far away from him. But ഇപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, മെസ്സേജ് ചെയ്യും, ഞാനും അങ്ങോട്ട് കോൺടാക്ട്സിൻ്റെ കാര്യങ്ങൾ. അതേപോലെ സക്രിയ മാഷ്, സക്രിയ സാർ ഒന്ന് വന്നോളൂ.
ആ, അപ്പോൾ സെക്കൻഡ് മാസം ബ്ലോഗിലിടാൻ വേണ്ടി തന്നെ എൻ്റെ യൂട്യൂബിൽ എൻ്റെ സ്- ആ, അതാ നിങ്ങൾക്കതേ പറയണ്ട.
ബ്ലോഗിലിടാനായിട്ടാണോ? ഓക്കെ, ഹായ് എല്ലാവരോടും ഹായ്.
സ്കൂളിൽ എങ്ങനെ ഇപ്പം ആ, ആ, കുറച്ചുകൂടെ മെച്ചപ്പെട്ടു അല്ലേ സ്റ്റുഡൻസും?
ഓ, ഒരുപാട് മെച്ചപ്പെട്ടു.
ആഹാ
സുനീർ എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഓർമ്മിക്കുന്ന ഒരു കുട്ടിയാണ്.
ആ അപ്പുറത്തെ അപ്പോഴുള്ള സ്റ്റാറാ അല്ലേ ശരിക്കും പറഞ്ഞാൽ?
ഇപ്പോഴും നമുക്ക് കുട്ടി തന്നെയാണ് സുനീർ എന്ന് പറഞ്ഞാൽ. നമ്മുടെ സ്പോർട്സ് സ്റ്റാർ ആയിരുന്നു.
അതെ, ഇതെല്ലാം കണ്ടോ?
ഞാൻ വന്ന വർഷം നമ്മുടെ സ്ക്വാഡിന്റെ ഒക്കെ ലീഡറായിരുന്നു.
ഇതെല്ലാം ആ കണ്ടാ, അതെ.
Hockey, cricket.
ആ പിന്നെന്താ വേണ്ട, കണ്ടാ ഇതെല്ലാം മാസം ഉള്ളതാണ്, ഉള്ള ഇവിടെ ബടായിയല്ലേ എല്ലാം ഉള്ള സംഭവം മാസം പറയുന്നത്.
അതെ.
അപ്പൊ എന്നെ പറ്റി മനസ്സിലായല്ലോ. ബാക്കി നമുക്ക് ബാസ്കറ്റ് കോർട്ടിലേക്ക് പോകാം. അപ്പം ഇത് നമ്മളെ ക്രിക്കറ്റിന്റെ നെറ്റ്സാണ്. നമ്മൾ പണ്ട് കളിക്കുമ്പേ ഉണ്ടായിരുന്നു ഈ സംഭവം. ആ, ഇവിടെ മാറ്റ് ഉണ്ട്. മാറ്റിൽ മഴയാണ്ട് ഇപ്പോൾ കളിയില്ല. മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഉഷാറാക്കും. പിന്നെ ഇത് കംപ്ലീറ്റ് പാർക്കിംഗ് ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പം ക്രിക്കറ്റിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. They are good. പിന്നെ ബാസ്ക്കറ്റ് മെയിൻലി മതി. ഇവിടെ ഒരു സ്റ്റേറ്റ് മാച്ചിൽ നടന്നിരുന്നു അല്ലേ ഈ കോർട്ടിൽ? ആ, ഇവിടെ ഒരു സ്റ്റേറ്റ് മാച്ച് ഇവിടെ നടന്നിരുന്നു. Very good. അപ്പോൾ ബാസ്ക്കറ്റ് ബോളും പണ്ട് നമ്മൾ സ്കൂൾ കഴിഞ്ഞ സമയത്തും നമ്മൾ രാവിലെ വന്ന് ഇവിടെ കളിക്കാറുണ്ട്. ഇപ്പം അങ്ങനെ ഇങ്ങനെ ഉണ്ടോ? ഇപ്പം ആരും കളിക്കുന്നില്ലല്ലോ സ്കൂളിൽ. ആ, ഇപ്പം കളിയില്ല.
ഓക്കെ,
Doesn't work. ആ,
വളരെ വൈറലായ ഒരു യൂട്യൂബ് ചാനലും അദ്ദേഹത്തിനുണ്ട്. ഇപ്പൊ അവര് അത് ഞാൻ പറഞ്ഞു തരാം ഏതാന്നുള്ളത്. ഇവരിപ്പോ നമ്മുടെ
കഴിഞ്ഞ് ഈ സ്കൂളിൽ മജീദ് സാർ ഇംഗ്ലീഷ് സാറായിട്ടും ഞാൻ മാത്സിന്റെ സാറായിട്ടും വരുമ്പോ പത്താം ക്ലാസ് പഠിച്ച വിദ്യാർത്ഥിയാണ് ഇപ്പൊ ഇങ്ങനെ പഠിക്കുന്ന. ഇരിക്കാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ നടന്നു നിൽക്കുന്നത്. എന്നെ അങ്ങനെ തന്നെയാ, ക്ലാസ്സിനപ്പം പുറത്താക്കലാണ്.
ചവിട്ടിപ്പോയ കോരണ മതി.
ആ സുനീർ.
അതാണ്. അപ്പം ഇപ്പൊ മൊറോക്കോ മൊറോക്കോ എല്ലാവരും ഇങ്ങനെ ആലോചിക്കുന്നുണ്ടാവും ഇത് എവിടെയാ സ്ഥലം എന്നുള്ളത്. ശരിക്കും നിങ്ങൾക്ക് മാപ്പിൽ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത്ര ഫേമസ് ആയിട്ടുള്ള രാജ്യമായിരുന്നില്ല. ഇപ്പം നമ്മളെ ആ ജസ്റ്റ് സംതിങ്. ഇപ്പൊ നമ്മുടെ പ്രിൻസിപ്പൽ മിസ്റ്റർ ഷാജി. ഞാൻ പഠിക്കുമ്പോഴുള്ള ആകെയുള്ള ഇപ്പം ഇപ്പം ഏകദേശം തേർട്ടി ഫൈവ് ഇയേഴ്സ് ആയില്ലേ?
Thirty thirty two years.
Thirty two years. അപ്പോൾ ആ സമയത്തും നമുക്ക് ആ, ഉണ്ടായിരുന്ന ഒരു മാഷ ഇപ്പോൾ പ്രിൻസിപ്പൽ ഇപ്പോൾ പ്രിൻസിപ്പളാണ് പ്ലസ് ടു പ്ലസ് വണ്ണിലെ ഈ ബാച്ചിലെ. അപ്പോൾ അതെ അതെ.
Higher secondary.
ഇപ്പോൾ ഇവിടെയുള്ള ബിൽഡിങ്സ് ഒന്നും വന്നിട്ടില്ല. ആ സമയത്ത് നമ്മളുണ്ടായ സമയത്ത് ഉണ്ടായിരുന്നില്ല. പുതിയ ബ്ലോക്കാണ് ഇതും പ്ലസ് ടു ഇതെല്ലാം.
ഒന്ന് ഒന്ന് പറയട്ടെ,
ആ, ഇനി ഞാൻ ഇപ്പോൾ മൂപ്പർക്ക് അപ്പം സ്കൂളിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് നിങ്ങൾക്ക് പറയാം.
സ്കൂളിൻ്റെ കാര്യങ്ങൾ എനിക്ക് കൂടുതൽ പറയാനുള്ളത് സുനീറിനെ പറ്റിയിട്ടാണ്. അപ്പം പത്ത് മുപ്പത് കൊല്ലം മുമ്പ് ഈ ഗ്രൗണ്ടിൽ, ആ ഗ്രൗണ്ട് കാണിച്ചു കൊടുക്കുക, ഈ ഗ്രൗണ്ടിലാണ് സുനീറിനെ ഞാൻ പരിചയപ്പെടുന്നത്.
ആ, ബാസ്കറ്റ് ബോൾ. ആ, അതെ അതെ.
പിന്നെ ബാസ്ക്കറ്റ് ബോളിൻ്റെ ക്യാപ്റ്റനായിരുന്നു.
ഉം.
എന്തായാലും ഇപ്പോൾ കാണുമ്പോൾ, ഇപ്പം സുനീറിൻ്റെ മുഖം കാണുമ്പോൾ അതേപോലെ തന്നെ ഉണ്ട്. അൽഹംദുലില്ലാ, നല്ല തന്നെ.
നല്ല മനസ്സായിട്ടായിരിക്കും അല്ലേ?
പിന്നെ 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 സ്കൂള് വളരെയധികം പിന്നെ വളർന്ന് വികസിച്ചു. തലശ്ശേരിയിലെ, കണ്ണൂർ ജില്ലയിലെ അത്യാവശ്യം ഏറ്റവും ബെസ്റ്റ് സ്കൂളിലൊന്നാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് പൂർവ്വ പൂർവ്വ വിദ്യാർത്ഥിയായ സുനീർ ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്.
That's true.
അപ്പോൾ എന്തായാലും സുനീറിനെ സുനീർ നമ്മുടെ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനത്തിലും പിന്നെ പോസിറ്റീവായിട്ട് കാണുന്നതാണ്. നമ്മൾ കലോത്സവമായാലും മറ്റുള്ള പ്രവർത്തനം, ബിൽഡിംഗ് ആയാലും എല്ലാത്തിലും. അപ്പോൾ എന്തായാലും സുനീറിനെ കണ്ടതിലും നമ്മളാ ബന്ധം കീപ്പ് ചെയ്യലും വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും ഓൾ the best. സുനീറിന് പ്രത്യേക, സുനീറിൻ്റെ ഫാമിലിക്കും നമ്മുടെ സ്കൂളിൻ്റെ പേരിൽ എല്ലാവിധ all the best. Okay, thank you.
Thank you very much. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഉള്ള principal. Thank you very much sir. അപ്പോൾ നിങ്ങൾക്കിപ്പം ബാസ്കറ്റ് ബോൾ കോർട്ട് കാണാം.
നമ്മൾ അങ്ങ് അന്നുള്ള സമയത്ത് പോരെയല്ല, ഇപ്പം നല്ല ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. കാരണം ആ സ്പോർട്സിൽ ഒരുപാട് പിന്നെ ടക്ക ടക്കയുണ്ട് അല്ലേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന തൈക്കോണ്ടോ.
ഏ ആ തൈക്കോണ്ടോ തൈക്കോണ്ടോ
ആ നമ്മൾ തൈക്കോണ്ടോ എന്ന് പറയില്ല പണ്ടല്ലേ, തൈക്കോണ്ടോ ഉണ്ട്. പിന്നെ ബാസ്കറ്റ് ബോളുണ്ട്, സ്പോർട്സ്, ക്രിക്കറ്റ്, ഒരുപാട് സ്റ്റേറ്റ് പ്ലേയേഴ്സ് മുബാറക് സ്കൂളിലുണ്ട്.
സ്പോർട്സ് സ്റ്റേറ്റ് പ്ലേയേഴ്സ് കുറേ ഉണ്ട്. സെക്രട്ടറി സാർ വാ
അപ്പം നമ്മൾ ഇതിൻ്റെ തൊട്ടപ്പം അയൽവക്കാന്ന് എൻ്റെ വീടും.
വാ,
അപ്പം ആ ഇത് ആ പറഞ്ഞു പറഞ്ഞു ജാബിനെ കണ്ടു, വാ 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 വാ.
അല്ല വാ, ജസ്റ്റ് വാ, ജാബിർ വാ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ജാബിൻ, ഇപ്പോൾ ഇവരോടെല്ലാം നമ്മളിപ്പോൾ ബായ് പറഞ്ഞു, thank you very much. അപ്പോൾ ഇതാ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞോളൂ.
നമ്മുടെ chemistry sir, chemistry sir, chemistry new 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 generation teacher.
chemistry ആണ്, കെമിസ്ട്രി. അപ്പോൾ chemistry ഏതാ സബ്ജക്റ്റ് അറിയാലോ, അപ്പോൾ പറഞ്ഞോളൂ രണ്ട് വാക്ക്. New generation teacher എന്ന് പറയുന്നത് കെമിസ്ട്രി.
തീർച്ചയായും കണ്ടതിൽ വളരെ സന്തോഷം.
ഓ thank you.
പിന്നെ ഇനിയും ഇതുപോലുള്ള ഒരുപാട് സ്കൂളിലേക്ക്.
ഞാൻ വരും, ഞാൻ എല്ലാ ഇയറിൽ വരും, സ്കൂളിലൊന്ന് വരും. നമുക്ക് മാഷുമാരെല്ലാം ഇപ്പം കാണുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസും നിങ്ങൾ എത്ര കാലം കഴിഞ്ഞാലും ഷാജി സാർ പറഞ്ഞ മാതിരി.
പിന്നെ നമ്മളൊരു നമ്മളൊരു സുഹൃത്തും കൂടി അവിടെ ഉണ്ട് എൻ്റെ നമ്മുടെ ബാസിത്ത് ബാസിത്ത് ആ ബാസ്.
ആഹാ, എവിടെയുള്ളത്? ബാസിത്ത്. ബാസിത്ത് കൂടി, ബാസിത്തും ഇവിടെ സ്കൂളിൽ പഠിച്ചതാണ്. ബാസിപ്പ് മൊറോക്കോയിലാണ്, നിങ്ങൾ എൻ്റെ കൂടെ കണ്ടിട്ടുണ്ടാകും. അതേമാതിരി ഇതേപോലെ നിങ്ങൾ സ്കൂളിൽ കഴിഞ്ഞ് ജീവിതം നിങ്ങളൊരു ഫോർട്ടി പ്ലസ്സിൽ കഴിയുമ്പോൾ ഫാമിലിയിലൊക്കെ നിങ്ങൾ പഠിച്ച സ്കൂളിലേക്ക് എന്തായാലും ഇപ്പോൾ ഷാജി സാർ പറഞ്ഞല്ലോ തിരിച്ചു കൊണ്ടുവരണം. നമ്മൾ പഠിച്ച ക്ലാ മക്കൾക്കെല്ലാം കാണിച്ചു കൊടുക്കണം പഠിച്ച ക്ലാസ്സുകളും അവിടെയുള്ള എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ മാറ്റങ്ങളും അതെല്ലാം പറഞ്ഞു കൊടുക്കുന്ന നല്ല കാര്യമാണ്. അപ്പോൾ thank you very much guys.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്,
Okay, thank you.
ആ വേറൊരു കാര്യം കൂടി ഉണ്ട്,
സുനീർ വെറും കൈയോടെയല്ല പോകുന്നത്, ഇവിടെ ധാരാളം സംഭാവന വാഗ്ദാനം പറഞ്ഞിട്ടാ പോകുന്നത്.
അത് വേണ്ട, അത് വേണ്ട. Okay, thank you very much, bye. ഞാനിപ്പോൾ സ്കൂളിൻ്റെ എല്ലാ പ്രോഗ്രാമും എല്ലാം കഴിഞ്ഞു. നമ്മൾ നല്ല welcome ആയിരുന്നു. നമുക്ക് ഒരുപാട് എല്ലാ എല്ലാവരും നമ്മളെ വിളിച്ചു, കുറച്ച് സ്പീച്ചും കാര്യങ്ങളും തന്നു. കുറേ ആൾ വേണ്ടാണ്ട് എന്താ സംഭവം എന്നറിയാണ്ട് കയ്യെല്ലാം മുട്ടി, എനിക്കും തിരിച്ചിട്ടില്ല എന്തിനാ കൈമുട്ടിയൊന്നും. അപ്പോൾ ദരീന് വരെ കുറച്ച് സ്പീച്ചെല്ലാം കൊടുത്തു വെറുതെ കിട്ടിയ ആ ആ നല്ല സ്കൂളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മക്കൾക്കെല്ലാം കാണിച്ചു കൊടുത്തു ഇവിടുത്തെ സ്കൂൾ അടിപൊളി സ്കൂൾ അല്ലേ?
അടിപൊളി.
എങ്ങനെയുണ്ട്? അപ്പം നിങ്ങളെ മുഴുവൻ പിള്ളേരെല്ലാം തന്നെ തന്നെ പറഞ്ഞ അടിപൊളി നല്ല പൊളി പറ, എങ്ങനെയുണ്ട്? You can say something about my school.
<laughs> The old one.
Still still new. പിന്നെ teachers are very young.
Yeah, it's very it's very clean.
ആ
It's very yeah. Teachers are very young. I don't understand.
ആ അപ്പോൾ അവർ വരുന്ന ഇവിടുത്തെ ടീച്ചേഴ്സ് എല്ലാം.